നമസ്കാരം. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു Chanakya. മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പരാമർശിക്കുന്ന നീതിശാസ്ത്രം അദ്ദേഹം രചിച്ചിട്ടുണ്ട്. മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങൾ വളരെയേറെ ശ്രദ്ധാലുക്കളായിരിക്കേണ്ടതാണ്. മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട ഒരു തെറ്റും നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണെന്ന് ആചാര്യൻ Chanakya തൻ്റെ നീതിശാസ്ത്രത്തിൽ പ്രത്യേകം വിവരിച്ചിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ ഈ തെറ്റിനെ മഹാപാപമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. ഇത് ചെയ്യുന്ന ഒരാൾ ജീവിതത്തിൽ ഒരിക്കലും സന്തുഷ്ടനായിരിക്കില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഇത്തരമൊരു പാപം ചെയ്യുന്ന വ്യക്തിയോട് ദൈവം പോലും ക്ഷമിക്കില്ലെന്ന് ആചാര്യൻ തൻ്റെ നീതിശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആയുധങ്ങൾ ഉപയോഗിക്കാതെ തന്നെ ഒരു മനുഷ്യന് തൻ്റെ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ മുറിവേൽപ്പിക്കാൻ കഴിയും. ദൈവ അവതാരങ്ങളായ തൻ്റെ മാതാപിതാക്കളെക്കുറിച്ച് മോശമായി സംസാരിച്ചാൽ അയാൾ വലിയ പാപം ചെയ്യുന്നു എന്ന് Chanakya പറയുന്നു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഒരാൾ തൻ്റെ മാതാപിതാക്കളെ അപമാനിക്കുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ പാപമാണ്. കോപത്തിൽ ഒരു പുരുഷൻ തൻ്റെ മാതാപിതാക്കളോട് തെറ്റായ കാര്യങ്ങൾ പറയുകയും പിന്നീട് ജീവിതകാലം മുഴുവൻ അതിൽ പശ്ചാത്തപിക്കുകയും ചെയ്യും.